ഗായ്സ് നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുത്തം വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ടിപ്സുകൾ വീട്ടമ്മമാർക്ക് വളരെ ഉപകാരപ്പെടുന്ന ടിപ്സുകളാണ്. നമുക്ക് ഡെയിലി ലൈഫിൽ ആവശ്യം വരുന്ന കുറേ ടിപ്പുകളാണ്. നിങ്ങൾ വീട്ടിൽ ഇതുപോലുള്ള കാര്യങ്ങൾ പരീക്ഷിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ സമയലാഭവും ജോലി ഭാരം കുറയ്ക്കാൻ പറ്റുന്നതാണ് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ്, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകൾ നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ നമ്മുടെ ടിപ്പിൽ കാണിക്കാൻ പോകുന്നത് ഇതുപോലെയുള്ള വാട്ടർ ബോട്ടിലുകൾ, അതായത് തെർമലാണെങ്കിലും അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ആണെങ്കിലും നമുക്ക് ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. സ്കൂൾ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ഇതുപോലെ വാട്ടർ ബോട്ടിൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഡെയിലി നമ്മൾ വാഷ് ചെയ്താലും വാട്ടർ ബോട്ടിൽ ക്ലീൻ ആവും. പക്ഷെ നമ്മൾ വാട്ടർ ബോട്ടിലിന്റെ ഉൾവശം വൃത്തിയായി കഴുകുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വെള്ളം നിറച്ചുകൊണ്ട് പോകുന്ന കാരണം ഇന്ന് അകത്ത് നല്ല രീതിയിൽ ബാഡ് സ്മെൽ ഉണ്ടാവും. അപ്പോൾ അതുപോലെ ഹൈജീനിക് അല്ലാതെ നമ്മളിനി വാട്ടർ ബോട്ടിൽ വെള്ളം നിറച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഇൻഫെക്ഷനും അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വാട്ടർ ബോട്ടിലുകളിൽ നമുക്ക് ബാഡ് സ്മെല്ല് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. ഇത് ഒരുപാട് ചിലവൊന്നുമില്ല. നമ്മുടെ വീട്ടിലെ എല്ലാവരും ഉപയോഗിക്കുന്ന സാധനം തന്നെയാണ് ജീരകം. സാധാ ജീരകം വേണമെങ്കിൽ അത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ പെരുംജീരകം വേണമെങ്കിൽ ഉപയോഗിക്കാം. ഏതാണെങ്കിലും ബാഡ് സ്മെല്ല് കളയുന്നതിന് ജീരകത്തിന് വളരെയധികം ഒരു പ്രാധാന്യമുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഇതുപോലെയുള്ള വാട്ടർ ബോട്ടിലുകളിൽ നിങ്ങൾ എത്രയൊക്കെ ക്ലീൻ ചെയ്തിട്ടും ബാഡ് സ്മെല്ല് വരുന്നുണ്ടെങ്കിൽ കുറച്ച് ജീരകം എടുത്ത് ഇതുപോലെ വാട്ടർ ബോട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്കതിനകത്തുണ്ടാവുന്ന ബാഡ് സ്മെല്ല് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പറ്റും. വൈകിട്ട് ഇതുപോലെ ഇട്ട് വെക്കാം. രാവിലെ എണീറ്റ ശേഷം സാധാ വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുത്തു കഴിഞ്ഞാൽ അപ്പോൾ യാതൊരു ബാഡ് സ്മെല്ലും ഇല്ലാതെ നമുക്ക് വാട്ടർ ബോട്ടിൽ എത്ര കാലം വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ചെയ്യുക. കാരണം മുതിർന്നവരും കുട്ടികളും ഒരുപോലെ ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പോൾ മറക്കാതെ ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി അടുത്തൊരു ടിപ്പ്, ഇതും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പാണ്. നമ്മളെല്ലാവരും ഡെയിലി ഒരു തവണയെങ്കിലും ഉപയോഗിക്കുന്ന ഒരു സാധനമായിരിക്കും ഇതുപോലെ താക്കോല്, പൂട്ട് തുടങ്ങിയവ. ഇതുപോലെയുള്ള പൂട്ടുകളുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മഴയത്തും വെയിലത്തൊക്കെ ഒരുപാട് കൊള്ളുന്നതുകൊണ്ട് എത്ര ക്വാളിറ്റിയുള്ള സാധനം വാങ്ങിയാലും പെട്ടെന്ന് ഇതിനകത്തോട്ടെല്ലാം തുരുമ്പ് വരാനുള്ള സാധ്യതയുണ്ട്. മഴ ഒരുപാട് കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ താക്കോൽ ഇടുന്ന സമയത്ത് ഇതിനകത്ത് നല്ല രീതിയിൽ ടൈറ്റ് ഉണ്ടാവും. കാരണം വെള്ളം കടന്നിട്ട്. ഇനി മുതൽ നിങ്ങൾ ഇതുപോലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എപ്പോഴെങ്കിലും വാങ്ങി വെച്ച മെഴുകുതിരി ഉണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് ഈ താക്കോൽ എടുത്തിട്ട് ഈ മെഴുകുതിരിയിൽ ഒന്നും ഇതുപോലെ ആക്കി കൊടുക്കാം കേട്ടോ. കാരണം മെഴുകെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം നല്ലൊരു ലൂബ്രിക്കൻ്റാണ്. ഇതുപോലെ മഴവെള്ളം കൊണ്ട് ലോക്കെല്ലാം ജാമായിട്ടുണ്ടെങ്കിൽ കുറച്ച് മെഴുകെടുത്ത് താക്കോലാക്കിയതിന് ശേഷം തുറക്കുകയും അടയ്ക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ശരിയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി മുതൽ ഇങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര സ്റ്റക്കായ പൂട്ടും ഈസി ആയിട്ട് നമുക്ക് തുറക്കാനും അടയ്ക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. പൂട്ടും താക്കോലും ടൈറ്റാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പുതിയ പുതിയ പൂട്ടോ താക്കോലോ ഒന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. പൂട്ടും താക്കോലും ഉണ്ടാകുന്ന ആ മെയിൻ പ്രശ്നം നമുക്ക് ഈസിയായിട്ട് മാറ്റാൻ പറ്റും. അതുപോലെ തുരുമ്പ് വരാതിരിക്കാനും നമുക്ക് മെഴുക് ഇതുപോലെ ഒന്ന് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും പൂട്ടും താക്കോലും തുരുമ്പ് പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഏത് തരം പൂട്ടിലും നമുക്കിത് ഈസിയായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ബൈക്കുകളിലൊക്കെ ഏറ്റവും പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണിത്. കാരണം മഴ സ്ട്രൈറ്റ് ആയിട്ട് പൂട്ടിലോട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഇതും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു സിമ്പിൾ ടിപ്പാണ് ഇനി കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കളയിൽ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഈ പയറ്, പരിപ്പ് തുടങ്ങിയ ഐറ്റംസ്. പെട്ടെന്ന് ചീത്തയാവാത്ത ഒരു സാധനമാണ് ഇതെല്ലാം. അപ്പോൾ നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ വാങ്ങി വെക്കുകയാണെങ്കിൽ സൂക്ഷിക്കാൻ വളരെ വളരെ ഈസിയാണ്. അപ്പോൾ ഒഴിവാക്കാൻ പറ്റാത്തതായതുകൊണ്ട് നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും സ്റ്റോക്ക് ഉണ്ടാവും. മെയിൻ ആയിട്ടുള്ള പ്രശ്നം ഇതിൽ പ്രാണികളുടെ ശല്യം നല്ല രീതിയിൽ ഉണ്ടാവും. കുറേ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഏത് ഐറ്റംസ് ആണെങ്കിലും അതിന് പൂപ്പൽ മണം ഉണ്ടാവും. പ്രാണികളുടെ ശല്യവും പൂപ്പൽ മണമൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല രീതിയിലുള്ള ടിപ്പുകൾ ഉപയോഗിക്കാറുണ്ട്. അതിനേക്കാളും ഏറ്റവും സിമ്പിളായിട്ടുള്ള ടിപ്പാണെന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതും നമ്മുടെ അടുക്കളയിൽ ഇതിനോടൊപ്പം തന്നെ ഇരിക്കുന്ന ഒരു സാധനം തന്നെയാണ് കടുകാണ്. പ്രാണികളുടെ ശല്യം ഒഴിവാക്കാൻ ഏറ്റവും നല്ലൊരു ഐറ്റമാണ് കടുക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇട്ട് വെക്കുന്ന ഒരു പാത്രത്തിൽ കടുക് നമ്മൾ ഇതിലോട്ട് ഇട്ട് വെക്കുകയാണെങ്കിൽ വരാതെയും പ്രാണികളുടെ ശല്യം ഇല്ലാതെയും നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഈസിയായിട്ട് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ പല ടിപ്സുകളും നേരത്തെ പരീക്ഷിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനി മുതൽ ഈ ഒരു കാര്യം ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇനി മുതൽ നിങ്ങൾ ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമ്മുടെ ഇന്നത്തെ ഇമ്പോർട്ടൻ്റ് ആയ ടിപ്പാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ഞിവെള്ളമാണ്. അപ്പോൾ കഞ്ഞിവെള്ളം നമ്മൾ പണ്ട് കാലങ്ങളിൽ നമ്മളെല്ലാവരും കുടിക്കുന്ന ഒരു ഐറ്റമാണ്. നമ്മുടെ ശരീരത്തിന് വളരെയധികം നല്ലതാണ്. നമുക്ക് ലൂസ് മോഷൻ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ വയറുവേദനയൊക്കെ ഉണ്ടെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ ഉപ്പിട്ട് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ അസുഖം പൂർണ്ണമായിട്ട് മാറ്റും. ഇപ്പോൾ നമ്മളെല്ലാവരും പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷ് മരുന്നാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ കൂടാതെ ഇപ്പം എല്ലാവർക്കും ഷുഗർ ആയതുകൊണ്ട് കഞ്ഞിവെള്ളം അങ്ങനെ ആരും ഉപയോഗിക്കാറില്ല. കാരണം കഞ്ഞിവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഷുഗർ കൂടുന്നുള്ള എല്ലാവർക്കും ഒരു പേടിയുണ്ട്. അപ്പോൾ കഞ്ഞിവെള്ളം പൊതുവേ എല്ലാവരും വെറുതെ കളയാറാണ് പതിവ്. അപ്പോൾ ഇതുപോലെ നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം വെച്ചിട്ട് ചെയ്യുന്ന ഒരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. നമ്മൾ ഒരു പാത്രത്തിൽ കഞ്ഞിവെള്ളമാക്കിയിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് പേസ്റ്റ് ഈ കഞ്ഞിവെള്ളത്തിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ശേഷം അതിനുശേഷം നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കഞ്ഞിവെള്ളവും വളരെ നല്ലൊരു ക്ലീനിങ് ഏജന്റാണ്, അതുപോലെ തന്നെയാണ് ടൂത്ത് പേസ്റ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് ഇതിനടുത്ത് കാണിക്കുന്നത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ പ്രത്യേകിച്ച് വീട്ടമ്മമാർ ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. കുറച്ച് പൊടിയുപ്പും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ മൂന്ന് ഐറ്റം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഇന്ന് ചെയ്യാൻ പോകുന്ന ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഉണ്ട് ഗ്ലാസ് ഒക്കെ ഉണ്ടല്ലേ. അപ്പോൾ നമ്മൾ കുറേ ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ ഗ്ലാസ് ഐറ്റംസ് നല്ല രീതിയിൽ മങ്ങാനും പിന്നെ കൂടാതെ സ്ഥിരമായിട്ട് ചായയൊക്കെ കുടിക്കുന്നുണ്ടെങ്കിൽ അതിൽ കറ വരാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചിട്ട് ഈ സെറാമിക്കിൻ്റെ കപ്പൊക്കെ ആണെങ്കിൽ വാങ്ങുമ്പോൾ നല്ല നീറ്റായിരിക്കും. ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചായ കുടിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് മുഴുവൻ ചായയുടെ കറയുണ്ടാവും. നമ്മൾ എല്ലാ ദിവസവും കഴുകുന്നതായിരിക്കാം, എന്നിരുന്നാലും നമുക്കത് പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ആവില്ല. ഒരു 5 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ഒന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് എത്ര കഠിനമായ ചായക്കറയാണെങ്കിലും ഈസി ആയിട്ട് നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ്. നല്ല രീതിയിൽ കളർ മങ്ങിയ ഗ്ലാസ്സാണ്. നമ്മൾ ഒരു തവണ വെച്ചപ്പോൾ തന്നെ നമുക്ക് ഏകദേശം അതിൻ്റെ കളർ മാറിയിട്ടുണ്ട്. നല്ല രീതിയിൽ വൃത്തിയാക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇതുപോലുള്ള സെറാമിക്കിന്റെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മളത് പിന്നീട് വേസ്റ്റ് ഇടാറാണ് പതിവ്. കാരണം ഇപ്പോൾ ഗസ്റ്റ് ആരെങ്കിലും വരികയാണെങ്കിൽ നമുക്കത് ഉപയോഗിക്കാനേ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വല്ലപ്പോഴും ഒരു തവണ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. നല്ല രീതിയിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ വെറുതെ കളയുന്ന സാധനങ്ങളാണ് പലതും. അപ്പോൾ ഉപയോഗിക്കാത്ത പല സാധനങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇനി ഈ ഒരു രീതിയിൽ നിങ്ങൾ ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ 5 മിനിറ്റ് കൊണ്ട് എത്ര പാത്രങ്ങളുണ്ടെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ആക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നമുക്കിതുപോലെ വാഷ് ബേസിനിലെല്ലാം കറകളുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അതിനുശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇഷ്ടം പോലെ കറകളുണ്ട്. അത് ജസ്റ്റ് ഇതുപോലെ സാധാ ഒന്ന് തുടച്ചു കൊടുത്താൽ തന്നെ നമുക്ക് വളരെ നീറ്റായിട്ട് എല്ലാ കറകളും പോകുന്നുണ്ട്. കാരണം അത് അത്ര എഫക്റ്റുള്ള ഒരു സൊല്യൂഷനാണ്. അപ്പോൾ നിങ്ങൾക്കത് എവിടെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. വാഷ് ബേസിൻ, സിങ്ക്, ഗ്ലാസ്സുകൾ, പ്ലേറ്റുകൾ, എവിടെ വേണമെങ്കിലും നമുക്ക് ഈ സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പൈപ്പിൻ്റെ ടാപ്പുകൾ അത് കളർ മങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മുടെ വീട്ടിലെ ഒട്ടുമിക്ക സാധനങ്ങളും ക്ലീൻ ആക്കാൻ നമുക്ക് ഈ ഒറ്റ സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. നല്ല രീതിയിൽ ഉരച്ച് കഴുകി ബുദ്ധിമുട്ടേണ്ട യാതൊരു കാര്യമില്ല. ജസ്റ്റ് ഇതുപോലെ സിമ്പിളായിട്ട് നമുക്കൊന്ന് ഉരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് എത്ര കറ പിടിച്ച വാഷ് ബേസിലും ഈ സൈഡ് നമുക്ക് പുത്തനാക്കി എടുക്കാൻ പറ്റും. നല്ല രീതിയിൽ ഷൈനിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുന്ന ടിപ്പുകൾ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുകളുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.